കുറേ സമയം നിൽക്കുകയോ അല്ലെങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലായിട്ട് നമ്മുടെ മുട്ടിൻ്റെ ചിരട്ട തെന്നി മാറുകയും അതിൻ്റെ ഫലമായിട്ട് വീഴാൻ പോകുന്ന ഒരവസ്ഥ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ അനുഭവപ്പെട്ടിട്ടുണ്ടാവാം. ഇതിൻ്റെ കാരണം എന്താണ് എന്ന് നമുക്ക് നോക്കാം. നമ്മൾ മലയാളത്തിൽ മുട്ടിൻ്റെ ചിരട്ട എന്ന് വിളിക്കുന്ന ഒരു ബോൺ നമ്മുടെ കാൽമുട്ടിൻ്റെ മുൻഭാഗത്ത്, അതായത് ത്രികോണാകൃതിയിലുള്ള ഒരു ബോൺ കാൽമുട്ടിൻ്റെ മുൻഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്നുണ്ട്. ഈ ബോണിനെ നമ്മുടെ മുട്ടിലേക്ക് അറ്റാച്ച് ചെയ്യപ്പെട്ടിരിക്കുന്നത് കുറേയധികം ലിഗമെന്റുകൾ ഉപയോഗിച്ചാണ്. ലിഗമെന്റ് എന്ന് വെച്ചാൽ നമ്മുടെ അസ്ഥിയെ അസ്ഥിയോട് ബന്ധിപ്പിക്കുന്ന കണക്റ്റീവ് ടിഷ്യൂവിനെയാണ് നമ്മൾ ലിഗമെന്റ്സ് എന്ന് വിളിക്കുന്നത്. ഈ ലിഗമെന്റുകൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള അയവ് സംഭവിക്കുന്നതിൻ്റെ ഫലമായിട്ട് ഒന്നാമത് ഈ രീതിയിൽ മുട്ടിൻ്റെ ചിരട്ട തെന്നി മാറുന്ന ഒരു അവസ്ഥ ഉണ്ടാകാം. രണ്ടാമതായിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു കാരണമാണ് പ്രീവിയസ്ലി, അതായത് മുൻപ് നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ മുട്ടിന് എന്തെങ്കിലും ക്ഷതമോ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു കാരണമായി ഈ മുട്ടിൻ്റെ ചിരട്ട പിന്നീട് ബലക്കുറവ് മൂലം തെന്നിപ്പോകുന്ന ഒരു അവസ്ഥയിലേക്ക് കടന്നു ചെല്ലാം. ഇനി നമുക്ക് പറയാൻ പോകുന്ന ഒരു റീസൺ എന്ന് വെച്ചാൽ ഇതിൻ്റെ ഷേപ്പിലോ അല്ലെങ്കിൽ സ്ട്രക്ചറിലോ എന്തെങ്കിലും മാറ്റം സംഭവിക്കുന്നതിൻ്റെ ഫലമായിട്ട് ഈ ഒരു മുട്ടിൻ്റെ ചിരട്ട തെന്നി മാറുന്ന ഒരു അവസ്ഥയിലേക്ക് കടന്നു ചെല്ലാം. ഒന്നാമതായി നമുക്ക് പറയുന്ന കാരണമാണ് പെറ്റലർ ആൾട്ട എന്ന് നമ്മൾ പറയും. ഈ മുട്ടിൻ്റെ ഈ ഒരു ട്രൊക്ലിയ എന്ന് പറയുന്ന ഒരു കുഴിയിലാണ് ഈ പെറ്റല സ്ഥിതി ചെയ്യുന്നത്. ഈ കുഴിയിൽ നിന്ന് മാറി ഈ പെറ്റല കൂടുതൽ മുകളിലേക്ക് തെന്നിമാറി സ്ഥിതി ചെയ്യപ്പെട്ടുന്ന ഒരവസ്ഥയാണ് പെറ്റല ആൾട്ട എന്ന് നമ്മൾ പറയുന്നത്. അടുത്തതായി പറയുന്ന കാരണം വെച്ചാൽ ഈ ഒരു കുഴിയിലാണ് ഈ പെറ്റല സ്ഥിതി ചെയ്യുന്നത് എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഈ ഒരു കുഴിയിലുണ്ടാവുന്ന എന്തെങ്കിലും തരത്തിലുള്ള സ്ട്രക്ചറൽ അബ്നോർമാലിറ്റി കാരണവും ഇങ്ങനെ സംഭവിക്കും. ഒന്നെങ്കിൽ കുഴി ഭയങ്കര ഷാലോ ആയി പോവുക, കുഴിക്ക് വേണ്ടത്ര ആഴം ഇല്ലാതായി പോകുന്നൊരവസ്ഥ, അല്ലെങ്കിൽ വളരെയധികം വലുതായി പോകുന്നൊരവസ്ഥ. ഈ രണ്ട് രീതിയിലും ഈ പെറ്റല തെന്നി മാറാനുള്ള ഒരു സാധ്യതയുണ്ട്. അടുത്തതായി നമുക്ക് പറയാൻ പോകുന്നത് മസിലുകൾക്ക് ബലക്കുറവ് സംഭവിക്കുന്നത് മൂലമാണ്. മസിൽ എന്ന് വെച്ചാൽ നമ്മുടെ തുടയുടെ മുൻഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന മസിൽസിൽ ഒരു മസിലാണ് VMO അഥവാ വാസ്റ്റസ് മീഡിയാലിസ് ഒബ്ലിറ്ററൻസ്. ഈ മസിലിന്റെ ബലക്കുറവ് മൂലം നമ്മളുടെ പെറ്റലയെ ഈ ഒരു കറക്റ്റ് പൊസിഷനിൽ പിടിച്ചു വെക്കാൻ പറ്റാതാവുകയും അതിന്റെ ഫലമായി ഈ പെറ്റല തെന്നി മാറപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് നമുക്ക് എത്തിച്ചേരാം. അതുപോലെ തന്നെ ഈ പെറ്റല കൂടുതലായി പുറമേക്ക്, അതായത് ലാറ്ററൽ സൈഡിലേക്ക് തെന്നി മാറി നിൽക്കുന്ന ഒരവസ്ഥ. ഈ അവസ്ഥയ്ക്ക് കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ IT band എന്ന് പറയുന്ന ഒരു സ്ട്രക്ചർ ഉണ്ട്. ഈ IT ബാൻഡും അതുപോലെ തന്നെ വാസ്റ്റൽ ലാറ്ററാലിസ് എന്ന് പറയുന്ന ഒരു മസിലുണ്ട്. ഈ മസിൽസ് ഭയങ്കര സ്റ്റിഫായി പോകുന്നു, ടൈറ്റായി പോകുന്ന ഒരു അവസ്ഥയിൽ ഇവ ഈ രണ്ടും ഈ ലാറ്ററൽ സൈഡിൽ സ്ഥിതി ചെയ്യുന്ന മസിൽസ് ആണ്. അതുകൊണ്ട് ഈ പെറ്റലെ നമ്മുടെ കൂടുതലായിട്ട് ലാറ്ററലി പിടിച്ചു വലിക്കുന്നു. ഇതിന്റെ ഫലമായിട്ടും ഈ പെറ്റല ഇൻസ്റ്റബിലിറ്റി ഉണ്ടാവാനും ഈ